നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 നവംബർ മാസം 19-ാം തീയതിയിലെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. 2024 നവംബർ മാസം 19-ാം തീയതി ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് വൃശ്ചിക മാസം 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസമാണ്. ഇന്ത്യൻ തീയതി കാർത്തിക മാസം 28-ാം തീയതിയുമാണ്. സൂര്യോദയം രാവിലെ 6:19 അസ്തമയം വൈകുന്നേരം 5:55. തിഥി ചതുർത്ഥി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം തിങ്കളാഴ്ച വൈകുന്നേരം 3:50. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2:57. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും തിരുവാതിര നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:57 വരെ ഉള്ളൂ. പിന്നീട് പുണർത നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രപ്രകാരവും പുണർത നക്ഷത്രപ്രകാരവുമുള്ള അനുകൂലവും പ്രതികൂലവുമായ കാര്യങ്ങളാണ് പറയുക എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:57 വരെ ചതയം, പൂരുട്ടാതി, അശ്വതി, കാർത്തിക, ചിത്തിര, ചോതി, മകയിരം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് അല്ലെങ്കിൽ ദിവസമായിരിക്കും. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2:57 വരെയുള്ള സമയം വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചതയം, പൂരുട്ടാതി, അശ്വതി, കാർത്തിക, ചിത്തിര, ചോതി, മകയിരം എന്നീ നാളുകാർക്ക് അനുകൂലമായ സമയമാണ്. തിങ്കളാഴ്ച വൈകുന്നേരം 3:50 മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2:57 വരെയുള്ള സമയം. അപ്പോൾ ഈ സമയം, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം 3:50 മുതൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2:57 വരെയുള്ള സമയം തിരുവാതിര നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രേവതി, ഭരണി, രോഹിണി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2:57 മുതൽ പുണർത നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ പുണർത നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക. അതായത് ചൊവ്വാഴ്ച ദിവസം രാവിലെ ഒരു ജാതകൻ, ഒരു വ്യക്തി ജോലി സ്ഥലത്തേക്ക് വളരെ സന്തോഷത്തോട് തൃപ്തിയോടുകൂടി പോയി. വൈകുന്നേരം മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടാകാം, സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാകാം, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ വളരെ മോശമായെന്നിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് നക്ഷത്രം മാറുന്നതനുസരിച്ചാണ്. അതായത് ചൊവ്വാഴ്ച ദിവസം 2 മണി 57 മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രം അനുകൂലമാണെങ്കിൽ ആ വ്യക്തി ഹാപ്പിയാവും. പിന്നീട് വരുന്ന പുണർതം നക്ഷത്രം പ്രതികൂലമാണെങ്കിൽ അദ്ദേഹത്തിന് വിവിധ തരത്തിലുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക. അപ്പോൾ ഇതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണി 57 മിനിറ്റ് മുതൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പുണർത നക്ഷത്രപ്രകാരം ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച 2 മണി 57 മിനിറ്റ് മുതൽ പ്രതികൂലമായ അനുഭവങ്ങൾ പുണർത നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരാണെന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ബാക്കിയുള്ള നാളുകാരുടെ കാര്യം അവർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7 മണി 49 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് 1 മണി 49 മിനിറ്റ് മുതൽ 3 മണി 19 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 19 ഒറ്റസംഖ്യയാക്കണം. 1 + 9 = 10. 10നെ വീണ്ടും ഒറ്റസംഖ്യയാക്കുമ്പോൾ 1 + 0 = 1. അങ്ങനെ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഉത്തമമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് അവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ അത്യുത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനിയും ഈ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന അടുത്ത പ്രധാനപ്പെട്ട വിഷയം ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ്. ചൊവ്വാഴ്ച ദിവസം 2 മണി 57 മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരൊക്കെ ഈ നാളുകാരാണെന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 57 മിനിറ്റ് വരെയുള്ള സമയം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 57 മിനിറ്റ് വരെയുള്ള സമയം തിരുവാതിര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 57 മിനിറ്റ് മുതൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പുണർത നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്ക് പുണർതം നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണി 57 മിനിറ്റ് മുതൽ പുണർതം നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളവരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്കാണ് പുണർതം നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണി 57 മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരാൻ സാധ്യതയുള്ളവരെക്കുറിച്ച് പറഞ്ഞു തന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.